ചേകം അങ്കണവാടി പരിസരത്ത് തെരുവു ശല്യം രൂക്ഷം അധികൃതർ നിസ്സംഗതയിൽ തെരുവുനായ ശല്യം രൂക്ഷമായതോടെ രക്ഷിതാക്കൾ ഭീതിയോടെയാണ് കുട്ടികളെ അങ്കണവാടിയിലേക്കും സ്കൂളുകളിലേക്കും അയക്കുന്നത് അത് രാവിലെ ജോലിക്കിറങ്ങുന്ന പത്രവിതരണക്കാരും ക്ഷീരകർഷകരും ടാപ്പിംഗ് തൊഴിലാളികളും ഏറെ ഭയന്നാണ് സഞ്ചരിക്കുന്നത് തെരുവുനായ ശല്യത്തിനെതിരെ അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് നാട്ടുകാർ പറയുന്നു പരിസര പ്രദേശങ്ങളിലായി വളരെ കാലങ്ങളായി തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് അങ്കമാടി പ്രദേശത്ത് മാത്രമല്ല വീടുകളുടെ ചുറ്റുവട്ടങ്ങളിലും തിരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണ് ചേതും വാർഡിൽ തന്നെ തെരുവു നായ്കളുടെ ശല്യം വളരെയധികം രൂക്ഷമാണ് നിരവധി പേരെ തിരുവുനായ്കൾ ആക്രമിച്ചിട്ടുള്ളതാണ് അങ്കമാടിയിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന വഴികളിലെല്ലാം തിരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ പേരൻസ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതിനിടയ്ക്ക് കമ്പോ കല്ലോ അതേപോലുള്ള എന്തെങ്കിലും ഒരു ആയുധങ്ങൾ കയ്യിൽ കരുതിയാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത് സുജന എനിക്ക് അന്നേരം മൂന്ന് കൊച്ചുമക്കൾ ഏഴും മൂന്നും ഒന്നര വയസ്സുള്ള മൂന്ന് കൊച്ചുമക്കളുണ്ട് കഥോ തുറക്കാനോ മുറ്റത്തോട്ട് ഇറങ്ങാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയാണ് മുറ്റത്ത് കുഞ്ഞുങ്ങളെ ഒന്ന് കുളിപ്പിക്കാൻ പോലും ഇറക്കുമ്പോൾ കുഞ്ഞുങ്ങളെ പട്ടികളെ ദരിവുനായ്ക്കളെല്ലാം കൂടെ കൂട്ടത്തോട് വരുമ്പോൾ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് ഓടുന്ന ഒരവസ്ഥയാണ് എനിക്കുണ്ടാകുന്നത് അത്രയ്ക്ക് ശല്യമാണ് പിന്നെ കൊച്ചുങ്ങളെ കുളിപ്പിക്കാൻ പോലും ഞങ്ങൾക്ക് പുറത്തിറക്കാൻ പറ്റത്തില്ല ഒരു ചെരുപ്പ് വെളിയിലിടണ്ട പിന്നെ സിറ്റൗട്ടിലൊന്നും ഒരു മാറ്റി ഇടണ്ട ഒരു തുണി നനച്ച് വെളിയിലിടണ്ട അങ്ങനത്തെ ഒരവസ്ഥയാണ് തെരുനായ തെരുവ് നായ്ക്കളെ കൊണ്ട് കരുത്തിലൂ എന്നൊക്കെ വരുന്ന ആശാപ്രവർത്തകരോടൊക്കെ വിളിച്ച് വരുമ്പോൾ അവർക്കൊന്നുമില്ല നിങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുപോയി പരാതി കൊടുക്കാൻ പറ്റില്ല പഞ്ചായത്ത് മെമ്പറെ വിളിച്ച് പറഞ്ഞാൽ അവിടെ എവിടെയോ കുരുവോട്ട് മലയിലെങ്ങാണ്ട് നായ്ക്കളെ കൊണ്ട് ഷെഡ് ഉണ്ടാക്കുന്നെന്നോ കെട്ടിടം ഉണ്ടാക്കുന്നെന്നോ ഒക്കെ എന്നേ അറിയിക്കുന്ന അതിനൊന്നും ഒരു തീരുമാനമായിട്ടില്ല ഇപ്പോൾ ഒരെണ്ണത്തിനെയും വളർത്തുന്നതല്ല എവിടുന്നെങ്കിലും കൊണ്ട് ഇറക്കി വിട്ടേ ആണെന്നുപോലും ഞങ്ങൾക്ക് സംശയമുണ്ട് ഇത്ര കൂട്ടത്തോട് വരുന്നത് കൊണ്ട് എവിടുന്നെങ്കിലും വണ്ടിയേരോ ഭാഗം കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയതാണെന്നോ അറിയത്തില്ല ഒരേ സൈസിലുള്ള ഇത്രയും നായ്ക്കൾ ഒന്നിച്ച് ഈ നാട്ടിൽ വന്നതുകൊണ്ട് ആരെങ്കിലും കൊണ്ട് കളഞ്ഞേച്ച് പോയതാണോ വണ്ടികളിൽ കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയതാണെന്നോ അത്രയ്ക്ക് ശല്യമായിട്ട് വന്നേക്കുമോ